ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണ മാക്സി ഏതാണെന്ന് വെച്ചാൽ അറുപത് സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ബൾക്കല്ല, സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ആവശ്യമുള്ളവർ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഓർഡർ ചെയ്യണം. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. ഇത് ഡബിൾ എക്സൽ ആണ്, ഡബിൾ എക്സൽ സൈസ്, അറുപതിൽ ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നല്ല അത്യാവശ്യം ചെറിയൊരു പ്രിന്റിൽ വരുന്നതാണ്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി. ഞാൻ ഫസ്റ്റ് തന്നെ ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കട്ടെ കേട്ടോ, എന്നാ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി ആയിരിക്കും. ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയേഴ് കറക്റ്റ് ഹിപ്പ് സൈസും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാതും ഇതന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്, വയലറ്റ് കളറിൽ. അതിൽ ചെറിയ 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 പ്രിന്റാണ്. ഇത് തുണിമ വരുന്ന പ്രിന്റാണ്. ഇത് ഈ മെറ്റീരിയൽ എടുത്തവർക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ സ്ലീവ് വരുന്നത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം സാധാരണ ഇതിന്റെ കളറിലെ കളർ ചേഞ്ചുകളാണ് ഒരു കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം വന്നതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇത് എല്ലാവരും പറയും ഒരു പീസ് ഞങ്ങൾ എടുത്തു നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വേറെ എടുക്കുക പിന്നെ എടുക്കുക പറഞ്ഞാല് പിന്നെ ഇങ്ങനെ ഇതിന് ഓർഡർ വരും കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മളടുത്ത് ബൾക്കല്ല കേട്ടോ, സിംഗിൾ പീസാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അറുപത് സൈസാണ്. ഇത് എടുത്തവർക്ക് ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച്, ഈ ബ്രാൻഡിൽ എടുത്തവർക്കാണ് ഇതിനെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ കണ്ടില്ലേ, അടുത്തത് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനിലാണ്, ചെറിയ പ്രിന്റ് ആണ്. നെക്കിന് ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കളറ് ഒന്ന് നമ്മളടുത്ത് പോയി കേട്ടോ. അപ്പൊ ഇത് ഡബിൾ എക്സൽ ആണ്, അറുപത് സൈസ് ആണ്. ഇതിന്റെ ബ്ലൂ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിൽ ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ബ്ലൂ കാണാനേ. ഇനി നോക്കട്ടെ കേട്ടോ, ഇതിൽ എവിടെയെങ്കിലും ബ്ലൂ ബാലൻസ് എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇത് നല്ലൊരു റെഡാണ് കേട്ടോ, നല്ലൊരു ഓറഞ്ചും റെഡും മാതിരി അങ്ങനെ. എന്നാ ഓറഞ്ചും അല്ല, എന്നാ നല്ല ഉദിച്ച റെഡും അല്ല. അപ്പൊ നല്ല രസമുണ്ട്. അപ്പൊ പിന്നെ ഇതിന്റെ നെക്കിന് ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, നെക്കിന് ചെറിയൊരു ഡിസൈന്. പക്ഷെ ഈ ബ്രാൻഡിൽ ഏത് അൻപത്തി ആറായാലും അറുപതായാലും ഇട്ടാൽ ആൾക്കാർ എന്ത് പറയും, നല്ല രസമാണ് ഇട്ടാൽ. ഇതിന്റെ കഴുത്തൊക്കെ ഇങ്ങോട്ട് നല്ല സുഖമായിട്ട് നിക്കലുണ്ട് എന്നൊക്കെ പറയുന്നു, നല്ല വൃത്തിക്ക് വൃത്തിക്ക് നിക്കലുണ്ട് എന്നൊക്കെ. അപ്പൊ അടുത്ത കളറ് വരുന്ന കണ്ടില്ലേ, അടുത്തൊരു ഡിസൈൻ കണ്ടോ, നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് പറഞ്ഞാൽ ഇതാകണം. നമ്മളെ മംഗോളിയൻ ഡിസൈൻ എന്ന് പറയില്ലേ, ആ മംഗോളിയൻ ഡിസൈനിൽ പെട്ടതാണ്. പക്ഷെ ഇരുപത്തി അഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്, ഇരുപത്തിയേഴാണ് ഹിപ് സൈസ് വരുന്നത്. വയസ്സായി മറവിയൊക്കെ വിരൽ തുടങ്ങിയിരിക്കണം. ഇതിന്റെ സ്ലീവിന് ചെറിയൊരു ഇത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാകണം.
ഒന്നാമത്തെ കളറ്, അതിലും നാല് കളറാണ്. ഒക്കെ സിംഗിൾ പീസ് ഉള്ളൂ, സിംഗിൾ പീസ് ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക, പെട്ടെന്ന് പേയ്മെന്റും ക്ലിയർ ആക്കുക. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ കണ്ടില്ലേ, ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. ആ ഇതിന് മൂന്നാല് കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്ങും ഒരു ചെറിയൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പിന്നെ സിബും വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, ഇതാട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചും കൂടി ഉണ്ടെങ്കിൽ ഞട്ട് കാണിച്ചു തന്നിരുന്നു. പക്ഷെ ഇത് രണ്ട് ഇഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഞട്ട് കാണിച്ചില്ല. പക്ഷെ നല്ല അടിപൊളി കളറാണ്, കണ്ടില്ലേ. ആ മറ്റിലെ ബ്ലൂ ഒന്നും കൂടി ഉണ്ട് കേട്ടാ. ഇതാക്കണം, ഇതിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിന്റുള്ള ഇതാക്കണം. അതിന്റെ ബ്ലൂ കണ്ടില്ലേ, ഞാൻ അടുത്ത് വെച്ചപ്പോ ശ്രദ്ധിച്ചില്ല. കണ്ടോ, ഇതിന്റെ ഇതിന്റെ നെക്കിന് ഇവിടെ മാത്രമേ ഇത് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഒക്കെ കാണുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പൊ അടുത്തൊരു ഡിസൈൻ ഉണ്ടല്ലേ, സൂപ്പർ. അറുപതില് വീതി കിട്ടണില്ല, ചെസ്റ്റ് വീതി കിട്ടണില്ല, ഹിപ് സൈസ് കിട്ട ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട്. ഇതിനും ആ കട്ടിങ് ഇങ്ങനെ ഒരു ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ എന്താന്നാ, ഇവരെ ബ്രാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഇവിടെയാണ് ഫിനിഷിങ് ആയിട്ട് നിൽക്കുക. അപ്പൊ തന്നെ ഒരു ഇതാണല്ലോ. ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞതാണ് കേട്ടോ, ഈ ബ്രാൻഡിൽ വരുമ്പോ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ട് അറിയാം, നിങ്ങൾക്കറിയാലോ. അപ്പോ കണ്ടില്ലേ, നമുക്ക് ഒന്നാമത് സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ ഒരു ലാസ്റ്റ് ഓരോരുത്തരുള്ളത് കൊടുന്നതാ തോന്നുന്നു. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അടുത്തത് കണ്ടില്ലേ, സൂപ്പർ താരാണ്, അടിപൊളി കളറാണ്. നമ്മളെ മംഗോളിയൻ ഡിസൈനാണ്. ഇതാണ് ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും നെക്ക് വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്, സ്ലീവ് സ്ലീവ് നല്ല സ്ലീവ് വരുന്നുണ്ട് പറഞ്ഞാല് നല്ല സ്ലീവ് ഇതാ ഇത് വരെ വരുന്നുണ്ട് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇറങ്ങി നിൽക്കും. കാരണം എന്താട്ടോ, അതിന്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് അതിൽ പെട്ടതല്ല, സോറി, അതിൽ പെട്ടതല്ലല്ലോ. അപ്പൊ ഇത് നോക്കിയില്ല, ആ സെറ്റ് അതിൽ പെട്ടതല്ലല്ലോ, അത് ജംബോല് പെട്ടതാണല്ലോ. അപ്പൊ അടുത്തത് ഇതും ഒരു മലപ്പുറം ഭാഷ പറഞ്ഞ കുനുകുനാന്നുള്ള ചെറിയ ചെറിയ പ്രിന്റിൽ വരുന്ന ഒരു മാക്സിയാണ്. ഇതാക്കണം കേട്ടോ. ബ്ലൂ ആണ്, ബ്ലൂ ആണ്. അടുത്തത് വരുന്നത് അതിന്റെ റോസാണ്.
കണ്ടല്ലേ? ഈ ചെറിയ ഇതിന് ഒരു ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ഇതിന് ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ലൈനൊക്കെ ചെറിയ ഇതിന്റെ തണ്ടുകളൊക്കെ ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ ഡബിൾ എക്സ് എൽ കിട്ടാത്തോല് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നോലുണ്ടെങ്കിൽ ഓൽക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലിങ്ക് ഒന്നും ഇങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നോക്കി, ഇത് മഞ്ഞയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്തോ നോക്കിയത് വെച്ചല്ലേ, അവിടെ ഒരു മഞ്ഞശാല എടുക്കണ്ടേ, അപ്പൊ അത് ഇതൊക്കെ മാച്ച് ആകുമോ നോക്കിയതാണ്. ഇതാട്ടോ, കണ്ടല്ലേ, നല്ല അടിപൊളി ഇതിന്റെ മെറ്റീരിയലാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കി, നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്, റയോണ് കാര്യങ്ങളൊന്നുമല്ല. ഇതിങ്ങനെ പിടിച്ചങ്ങനെ ഒതുങ്ങി നിൽക്കണ ഒരു മെറ്റീരിയലാണ്, കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ. മുന്നൂറ്റി അൻപതാണ് കൊടുത്ത പൈസക്ക് എന്തായാലും ഇതതിനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ മെറ്റീരിയലാണ് അത്രയും സോഫ്റ്റ്. ഇനിയിപ്പോ ചൂടാണ് എന്ന് പറയണോൽക്ക് ചൂടിന് എന്താ പറയാ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇനി ഞാൻ ഒരു ഐറ്റം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ അവസാനം കാണുന്നവർക്ക് മാറ്റി വെച്ചതാണ്. മറ്റേതൊക്കെ സ്കിപ്പ് ചെയ്ത് കാണും. കാരണം എന്താ വെച്ചാല് ഇതൊരു ലൈനില് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡൽ പറഞ്ഞാല് കണ്ടില്ലേ, ഇതാണ്. ഇതിനും ആ കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്. പക്ഷെ സിബ് ഉള്ളത് പെട്ടെന്ന് അറിയണില്ല കേട്ടോ, അത് അത്രയും സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ ആണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എന്താ വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ബൾക്കെല്ലാം എടുത്തിട്ടുള്ളത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. സാധനം ഞാൻ അടുത്ത് സ്റ്റോക്ക് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇത് നോക്കി, വെറൈറ്റി എന്ന് പറഞ്ഞാല് അറുപതില് വെറൈറ്റിയാണിത്. ചിലർക്കിത് ഒന്നും തോന്നൂല, പക്ഷെ എനിക്കിത് നല്ല രസമായിട്ട് തോന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ അറുപതില് അറുപതില് ഡബിൾ എക്സ് എല്ല് ജംബോലൊക്കെ എന്ന് പറഞ്ഞാല് നമുക്ക് കൂടുതൽ വെറൈറ്റി പ്രിന്റിൽ അങ്ങനെ വരലില്ല. അപ്പൊ അൻപത്തി ആറിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വരും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു വയലറ്റ് ഷോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊളിക്കും മക്കളെ, പൊളിക്കും. എടാ ഞാനൊരു വയലറ്റ് ഷാൾ ഇവിടെ ഇവിടെ കൊടുത്തു വെച്ചിരുന്നു. ഈ ഷാള് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടാലുണ്ടെങ്കില രണ്ടും നല്ല കോമ്പിനേഷൻ തന്നെയാണ്, വയലറ്റും ഇതാട്ടോ. വെറുതെ പാവം ഉണ്ണിമായക്ക് പണിയാക്കി വെച്ചു. ഇപ്പൊ രാത്രിയായില്ലേ, ഇനി മറക്കാൻ നേരമില്ല. ഇനി അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇത്, അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. കണ്ടില്ലേ? ഇതുക്കും പറ്റും വയലറ്റ് ഷോൾ. ഇനി അതല്ല, ഡബിൾ എക്സ് എല്ലിൽ ചിലപ്പോൾ ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കും ഡബിൾ എക്സ് എല്ലിൽ സ്ലീവ് ഇല്ലാത്തതുണ്ടോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ സ്ലീവ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾ എടുക്കുക, കയ്യാണ് കട്ട് ചെയ്യുക, നിങ്ങളാണ് യൂസ് ചെയ്യുക. കണ്ടില്ലേ? അടുത്ത ലാസ്റ്റ് ഫൈനൽ കളർ. ഇത് നിങ്ങൾ എന്തായാലും ഇതിൽ ഉള്ള ഈ അറുപതിലുള്ളത് മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടാത്തവര് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കമന്റ് ഇട്ടോളൂ. എനിക്ക് എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമായി, ഇതും ഇഷ്ടമായി. ഈ ഓൾറെഡി ഈ ചെറിയ പ്രിന്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അറുപതിൽ സിംഗിൾ പീസ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ അതെടുത്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ കോട്ട കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോസ് എടു എടുക്കണത് രണ്ടും മൂന്നും വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റി ക്ഷീണം പറ്റിയണം, എനിക്ക് പറയാൻ ഒന്നും അറിയില്ല. Okay, bye. അപ്പോൾ നമ്മൾ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക.